പട്ടയ വിഷയത്തിൽ വീണ്ടും കല്ലാർകുട്ടി പട്ടയാവകാശ സംരക്ഷണവേദി സമരരംഗത്തേക്ക്. കല്ലാർകുട്ടി മേഖലയിലെ കർഷകരോടുള്ള നീതി നിഷേധം ഇനിയും അംഗീകരിച്ച് നൽകാനാവില്ലെന്നാണ് സംരക്ഷണ വേദിയുടെ നിലപാട്. വിവിധ അണക്കെട്ടുകളുടെ 10 ചെയിൻ മേഖലകളിൽ താമസിക്കുന്ന പട്ടയം ലഭിക്കാത്ത കർഷകരെയും സമരസമിതികളെയും ഒരുമിപ്പിച്ച് സമരരംഗത്തേക്കിറങ്ങാനാണ് കല്ലാർകുട്ടി പട്ടയാവകാശ സംരക്ഷണ വേദിയുടെ തീരുമാനം. കല്ലാർകുട്ടി ജലാശയത്തിന്റെ സമീപ മേഖലകളിൽ താമസിക്കുന്ന കുടുംബങ്ങളുടെ പട്ടയത്തിനായുള്ള കാത്തിരിപ്പ് നീളുകയാണ്. നിരന്തരം ആവശ്യമുന്നയിച്ചിട്ടും പട്ടയമെന്ന തങ്ങളുടെ ആവശ്യത്തോട് ബന്ധപ്പെട്ടവർ മുഖം തിരിക്കുന്നുവെന്നാണ് കല്ലാർകുട്ടി നിവാസികളുടെ ആക്ഷേപം. പ്രദേശവാസികളുടെ പട്ടയമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ടെങ്കിലും ആവശ്യം ഫലപ്രാപ്തിയിൽ എത്താത്തതിൽ കുടുംബങ്ങൾക്ക് വലിയ നിരാശയുണ്ട്. ഈ സാഹചര്യത്തിലാണ് പട്ടയ വിഷയത്തിൽ വീണ്ടും കല്ലാർകുട്ടി പട്ടയാവകാശ സംരക്ഷണവേദി സമരരംഗത്തേക്കിറങ്ങാൻ തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്.
ഈ ഇലക്ഷൻ കാലഘട്ടങ്ങളൊക്കെ കടന്നു വരുമ്പോൾ പ്രദേശത്തെ കൃഷിക്കാർക്ക് പട്ടയം ലഭിച്ചിട്ടില്ല എന്നുള്ളതും ഈ തരത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥ തലത്തിൽ നടക്കുന്ന ഈ ഗൂഢാലോചനകളും ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അത് തുടർന്ന് മുമ്പോട്ട് പോവുകയാണ് എങ്കിൽ ശക്തമായ സമരപരിപാടികൾ നടത്തുന്നതിനു വേണ്ടിയാണ് ഇന്നത്തെ ജനറൽ ബോഡി തീരുമാനങ്ങൾ ഉണ്ടായിട്ടുള്ളത്. പ്രദേശത്തെ മുഴുവൻ കൃഷിക്കാരെയും അണിചേർത്തുകൊണ്ട് ശക്തമായ സമരപരിപാടികളിലൂടെ ഞങ്ങൾ ഈ ഇത്തരം വിഷയങ്ങളെ നേരിടുമെന്ന് ഞങ്ങൾ ഉറക്കെ പറയുകയാണ്.
വിവിധ അണക്കെട്ടുകളുടെ 10 ചെയിൻ മേഖലയിൽ താമസിക്കുന്ന പട്ടയം ലഭിക്കാത്ത കർഷകരെയും സമരസമിതികളെയും ഒരുമിപ്പിച്ച് സമരരംഗത്തേക്ക് ഇറങ്ങാനാണ് കല്ലാർകുട്ടി പട്ടയാവകാശ സംരക്ഷണ വേദിയുടെ തീരുമാനം. കല്ലാർകുട്ടിയിൽ നടന്ന സംരക്ഷണ വേദിയുടെ ജനറൽ ബോഡി മീറ്റിംഗിലാണ് തീരുമാനം കൈക്കൊണ്ടത്. യോഗത്തിൽ സമരസമിതി ചെയർമാൻ PV Augustine അധ്യക്ഷത വഹിച്ചു. മുഖ്യ രക്ഷാധികാരി ഫാദർ ജോസഫ് പാറക്കടവിൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് പട്ടയാവകാശ സംരക്ഷണ സമിതിയുടെ ജനറൽ ബോഡി യോഗം കാരണം സർവേ നടപടികൾ തുടങ്ങിയെങ്കിലും ഇതുവരെ സർക്കാരിൽ നിന്ന് ഒരു ഉത്തരവ് വന്നിട്ടില്ല, ഒരു ഓഫീസിലും എത്തിയിട്ടില്ല. അതിന്റെ ആശങ്കയിലാണ് ഞങ്ങൾ. 3500 കുടുംബത്തോളം ഞങ്ങൾ ഇതിൽ ആശങ്കപ്പെടുകയാണ്. കൃഷി ഞങ്ങൾക്ക് ഉപജീവന മാർഗമാണ്, അതില്ലാതെ ഞങ്ങൾക്ക് സാധിക്കില്ല. അപ്പോൾ പട്ടയം കിട്ടിയേ തീരൂ. പട്ടയം കിട്ടിയെങ്കിൽ ഞങ്ങൾക്ക് സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങളും ഒക്കെ കിട്ടാനുള്ളൂ. അതുകൊണ്ട് വേണ്ടിയിട്ടാണ് ഞങ്ങൾ സമരത്തിൽ പങ്കെടുക്കുന്നത്.
ജനറൽ കൺവീനർ ജെയിംസ് യോഹന്നാൻ മുഖ്യപ്രഭാഷണം നടത്തി. സാജു സ്കറിയ, ജോർജ് PS, James Chakkala, Sebastian Nadukkadavil തുടങ്ങിയവർ സംസാരിച്ചു. കല്ലാർകുട്ടി അണക്കെട്ടിന്റെ ഇരുകരകളിലുമായി വെള്ളത്തൂവൽ, കൊന്നത്തടി പഞ്ചായത്തുകളിൽ അധിവസിക്കുന്ന 3500-ലധികം കുടുംബങ്ങളാണ് പട്ടയത്തിനായി കാത്തിരിക്കുന്നത്. News bureau, Adimaly.